ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് നല്ലതുപോലെ സൗണ്ട് അടവുണ്ട്. അതുകൊണ്ട് ഞാൻ ഉറച്ച്, അതായത് നല്ല സൗണ്ടിൽ സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് തൊണ്ട അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ അത്രയ്ക്ക് കുഴപ്പമില്ലെന്ന് തോന്നി, പക്ഷേ ഇന്ന് നല്ല കുഴപ്പമുണ്ട്. അതുകൊണ്ട് തൊണ്ടയ്ക്ക് നല്ല പ്രശ്നമുള്ളതുകൊണ്ട് ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് തൊണ്ടയിലൊക്കെ പിടിച്ചിട്ടൊക്കെയാണ് പിന്നെ, ഇല്ലെങ്കിൽ ഇന്നും വീഡിയോ മുടക്കി വെക്കേണ്ടി വന്നേനെ. എന്നിരുന്നാലും ആ വീഡിയോ അങ്ങോട്ട് എടുത്തു. തൊണ്ടയിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ കൊണ്ടതിന് ശേഷമാണ് വോയിസ് കൊടുക്കാൻ വേണ്ടി ഇരുന്നത് കേട്ടോ. തലേന്ന് രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു എന്ന് തോന്നുന്നു. ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ മഴ പെയ്തിട്ടുണ്ട്. എന്തായാലും രാവിലെ നല്ല കോളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും മഴയുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ അറിഞ്ഞില്ല. രാവിലെ ഉമ്മാട്ട ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് പന്ത്രണ്ട് മണിക്ക് ശേഷം നല്ല മഴ പെയ്തു, നല്ല ഉഷാറ് മഴയായിരുന്നു. രാവിലെ പിന്നെ നല്ല മഴക്കോളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് മഴ പെയ്യുകയും ചെയ്തു. വലിയ മഴയല്ലെങ്കിലും തറയൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഉറച്ച് ചാറത്തില്ലേ, അതുപോലെ ഉള്ളൊരു ചെറിയ മഴയൊക്കെ പെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അങ്ങ് വെയിലായി കേട്ടോ. കുറേ ദിവസം കൊണ്ടിവിടെ മുറ്റം തൂപ്പൊന്നുമില്ല, പനിയല്ലേ, അത് കാരണം ആർക്കും മുറ്റമടിക്കാനൊന്നും ഇറങ്ങാനൊന്നും വയ്യായിരുന്നു. മുറ്റമൊക്കെ ആകെ മുടിഞ്ഞ് വൃത്തികേടായി കിടക്കുമായിരുന്നു കേട്ടോ. മൊത്തം മാവില ഉണ്ടല്ലോ, മുറ്റത്ത് മരങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി ചപ്പൊക്കെ കാണും. അപ്പോൾ മൊത്തം വൃത്തികേടായി കിടക്കുമായിരുന്നു കേട്ടോ. മഴയും കൂടെ പെയ്തപ്പോഴത്തേക്കും മാവിൻ്റെ തളിരിലയും ഒക്കെ ആയിട്ട് ഈ മണ്ണിലൊട്ടി കിടക്കുന്നു. അപ്പോൾ എന്തായാലും ഫ്രണ്ട് ഭാഗം ആ നടുമുറ്റം മാത്രം ഒന്ന് തൂത്തിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയിട്ട് മുറ്റമൊക്കെ അടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ കാപ്പി ഇഡ്ഡലിയായിരുന്നു കേട്ടോ. ഇഡ്ഡലിയും ചെറുതായിട്ടൊരു എന്താ സാമ്പാർ പോലെയൊക്കെ ഇച്ചി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ള പച്ചക്കറിയൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു സാമ്പാർ പോലെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ പച്ചക്കറി അതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ ഇന്നെന്താ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു രാവിലെ, കടയിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടാണ് തിരിച്ച് വന്നത്. കുറേ നാളായിട്ട് നമുക്ക് ചീനിയൊന്നും കിട്ടിയിട്ടില്ല, അതായത് കപ്പ. ഇന്ന് വാപ്പ വന്നപ്പോഴത്തേക്കും കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു മഞ്ഞ കളർ, ഒരു ചെറിയ ചെറിയ ഒരു മഞ്ഞ ഷെയ്ഡ് വരുന്നൊരു കപ്പയാണ് കേട്ടോ. ഇതിന് എന്തൊക്കെയോ പേര് പറയുന്നത് കേട്ടോ, എനിക്കറിയാൻ വയ്യ, ഞാൻ മറന്നുപോയി.
അപ്പോൾ ആ കപ്പയാണ് കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ഒട്ടും വേവത്തില്ല എന്നുള്ളത്. ഞാൻ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ വാപ്പ പറഞ്ഞു, ഏയ് നല്ല വേവും, കൊണ്ടുപോയവരെല്ലാം പറയുന്നു നല്ല വേവുള്ള ചീനിയാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. കപ്പ, കപ്പയ്ക്ക് ഈ ചീനിക്ക് എന്തോ ഒരു പേര് പറയുന്നത് കേട്ടോ കേട്ടോ ഞാനങ്ങ് മറന്നുപോയി, എന്തുവാന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ എന്നാൽ അതൊക്കെ ഒന്ന് എന്താ കറി വെക്കാമെന്ന് വിചാരിച്ചു, വേവിക്കാമെന്ന് വിചാരിച്ചു. അതായത് ചോറിൻ്റെ കൂട്ടത്തിൽ കുഴച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. പുഴുങ്ങാമെന്നാണ് ആദ്യം വിചാരിച്ചതെങ്കിലും കുറേ നാളുകൊണ്ട് ചീനി മേടിക്കാത്തത് കൊണ്ട് ഇങ്ങനെ ചോറിലിട്ടിട്ട് കുഴച്ച് കഴിക്കാനൊരു കൊതി, അതുകൊണ്ട് മേടി അങ്ങനെ ഞാനങ്ങ് എന്താ കറി വെക്കാൻ വേണ്ടിയിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളത് അരിഞ്ഞെടുത്ത് കേട്ടോ. പാത്തുക്കുട്ടിക്ക് വലിയ ഇഷ്ടമാണ് ഈ പച്ച ചീനി കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ കൊടുത്തൂടെന്നാണ് പറയുന്നതെങ്കിലും കൊച്ചി കേട്ടതൊന്നുമില്ല കേട്ടോ. ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അഞ്ചാറ് പീസ് എടുത്തുകൊണ്ട് പോയി കഴിച്ചിട്ടുണ്ട്. അഞ്ചാറ് പീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നുറുക്കിയിടത്തില്ലേ, നുറുക്കിയിടുന്നത് കേട്ടോ. എടുത്തുകൊണ്ട് പോയി കഴി കഴുകിയതിന് ശേഷമാണ് കേട്ടോ എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഞാനത് കുക്കറിലോട്ടിട്ട് പെട്ടെന്ന് വേ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. എനിക്ക് പനിയും ഒക്കെ കുറവുണ്ട് കേട്ടോ. പനിയും ചുമയും കുറവുണ്ട്. ഈ സൗണ്ട് അടയുന്നത് എന്താ പറയുക, നല്ല അത് ഈ വോയിസ് കൊടുക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഈ വോയിസ് ഒരുപാട് നമ്മളിങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടാണോ എന്നും അറിയത്തില്ല തൊണ്ടടവ്. അല്ലാതെ പനിയൊക്കെ മാറിയിട്ടുണ്ട്, ക്ഷീണം മാറി, ചുമയും കുറവുണ്ട്. പാത്തുക്കുട്ടിക്കും അതുപോലെ തന്നെ ഉമ്മച്ചിക്കും അനിയത്തിക്കും ഒക്കെ കുഴപ്പമില്ല കേട്ടോ, കുറവുണ്ട്. അപ്പം മീനാന്നേൽ കുഞ്ഞയലയായിരുന്നു, അതിന് കറിയൊക്കെ കലക്കിയിട്ട് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തിളച്ചപ്പോഴത്തേക്കും മീനൊക്കെ വെട്ടിക്കഴുകി അനിയത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ കപ്പ വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ അരച്ചിടാൻ വേണ്ടിയിട്ട് എനിക്ക് മെനക്കെടാൻ വയ്യ. ഉമ്മച്ചി എന്നെ വഴക്കും പറഞ്ഞിട്ടോ ഒന്ന് അരച്ചിട്ടുകൂടായിരുന്നോ എന്ന്, കുറച്ച് തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഒന്ന് അരച്ച് ഇട്ട് കൊടുത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. നമുക്ക് ഈ ചക്കയ്ക്കൊക്കെ ഇട്ട് കൊടുക്കത്തില്ലേ, അതേ അരപ്പ് തന്നെയാണ്. കുറച്ച് കാന്താരി മുളകും കൂടെയൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചെങ്കിലും ഞാനത് ചെയ്തില്ല. ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടി കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ടിട്ട് ഞാൻ ചീനി ഉടച്ച തടി നിങ്ങൾ കണ്ടല്ലോ എന്താണെന്നുള്ളത്. നമ്മുടെ വീട്ടിൽ ചീനി ഇളക്കാൻ വേണ്ടി തുടുപ്പെന്ന് പറയുന്നൊരു സാധനമുണ്ട് കേട്ടോ. നമ്മൾ ഈ തെങ്ങിൻ്റെ മടലുണ്ടല്ലോ, മടൽ വെച്ചിട്ട് ഓലയുടെ മടൽ വെച്ചിട്ട് പച്ച മടലെടുത്ത് വെച്ചിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. പക്ഷേ അത് പണ്ടെങ്ങാണ്ടൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത് കാണുന്നതൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ ചപ്പാത്തി ഉരുട്ടുന്ന പല തടിയുണ്ടല്ലോ, ഉരുട്ട് തടി, ആ സാധനം എടുത്തിട്ട് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഞാൻ അതിട്ടിട്ടാണ് ഈ ചീനി ചക്കയൊക്കെ ഉടയ്ക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാം, ആരും എന്നെ ഒന്നും പറയരുത് പുതിയ ആളുകൾ.
ഞാനാന്നേൽ പച്ചക്കറി കൊണ്ടുവന്നിട്ട് മുറത്തിൽ തന്നെ വെച്ചിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഒന്നും ഒതുക്കി ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടില്ല. ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ, ഒരുപാട് വൃത്തിയാക്കാനുണ്ട്. ഓണത്തിന് മുന്നേ വൃത്തിയാക്കിയതാണ്, എപ്പോഴോ ഒന്ന് വൃത്തിയാക്കിയതാണ്. പിന്നെ എല്ലാം ഇരുന്നിട്ട് ഈ മത്തങ്ങയൊക്കെ ഈ അടുത്ത സമയത്ത് ഇരുന്നിട്ടൊന്ന് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിനകത്തിരുന്ന്. അപ്പോൾ അതിന് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടേ ഉള്ളൂ, ഒന്നും തുടച്ച് വൃത്തിയാക്കിയിട്ടില്ല. പിന്നെ കാര്യമായിട്ട് ഫ്രിഡ്ജിൽ ഒന്നും ഇരിപ്പില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം വേണം നമുക്ക് അതിലേക്ക് പച്ചക്കറിയൊക്കെ അടുക്കി വെക്കാനായിട്ട്. കുറച്ച് വള്ളിപ്പയറും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചെന്ന് പറയുമ്പോൾ അതിൽ ചുമന്ന പയറുണ്ടല്ലോ, വയലറ്റ് കളർ. അപ്പോൾ അതും ഉണ്ടായിരുന്നു, പച്ചയുണ്ടായിരുന്നു. ഈ പച്ചയ്ക്ക് കുറച്ച് വേവ് കൂടുതലും മറ്റേതിന് കുറച്ച് വേവ് കുറവാന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു പണി കിട്ടിയപ്പോഴാട്ടോ മനസ്സിലായത്. പിന്നെ കുറച്ച് മീനും കൂടെയൊക്കെ വറുക്കാനുണ്ടായിരുന്നു, അതും കൂടെയൊക്കെ അനിയത്തി അവിടെ വറുക്കുന്നുണ്ട്. പയറ് ഞാൻ കടുകില്ലായിരുന്നു നോക്കിയപ്പോഴത്തേക്കുവേ, കടുക് ഒട്ടുമില്ലായിരുന്നു, കുപ്പി ഒഴിഞ്ഞിരിക്കുന്നു. പണ്ടുള്ളവർ പറയത്തില്ലേ വീട്ടിൽ എന്താണ് ഉപ്പ് പുളി കടുകൊന്നും ഒഴിയാൻ പാടില്ല എന്നുള്ളത്, പണ്ടുള്ളവരങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഉമ്മച്ചിട്ട് ഉമ്മച്ചി എന്നെ ഒന്ന് വഴക്ക് പറയുമായിരുന്നു, നീ ഇത് നോക്കിയിട്ട് എന്താ പറയാതിരുന്നതെന്ന്. ഞാൻ മറന്നുപോയി, അതാ ശരിക്കും സംഭവിച്ചത്. പിന്നെ ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ചതച്ച മുളകിട്ട് കൊടുത്തിട്ട് പയറരിഞ്ഞത് തട്ടി കൊടുത്തിട്ട് അതിൽ ഉള്ളിയും സവോളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് വഴറ്റി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അയല മീനിൽ എത്ര മസാല തേച്ചാലും മസാല പിടിക്കാത്ത കാര്യം എന്താണെന്നറിയോ? നമ്മൾ പച്ചവെള്ളം അതിൽ ഒരു ഇറ്റെങ്കിലും ഉണ്ടെങ്കിൽ മസാല പിടിക്കത്തില്ല കേട്ടോ. പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നമ്മളത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് പകരം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് മീനിൽ തേച്ച് കഴിഞ്ഞാൽ ഒരുവിധം മസാല അയല മീനിൽ പിടിക്കും. ബാക്കിയുള്ള മീനിനെ പോലെ മസാല പിടിക്കാൻ ഒരു ഇച്ചിരി പാടാണ്. എന്നിരുന്നാലും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പൊടികളൊക്കെ ഒന്ന് കുഴച്ചതിന് ശേഷം അതിലേക്കിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഒരുവിധം മസാല പിടിക്കും കേട്ടോ. പിന്നെ എണ്ണ നമ്മൾ പൊരിക്കുന്ന സമയത്ത് വളരെ കുറച്ചെടുത്താൽ മതി. അപ്പോൾ അതൊരു ടിപ്പാണ് കേട്ടോ, എനിക്ക് വേറൊരു ചേച്ചി പറഞ്ഞു തന്നതാണ്. അതുമുതൽ ഞാനത് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ശരിയാണ്, നമ്മൾ വെളിച്ചെണ്ണയിൽ മസാലയൊക്കെ തേച്ചെടുക്കുമ്പോഴത്തേക്കും മീനിൽ അത്യാവശ്യം പിടിക്കും. പ്രത്യേകിച്ച് അയല മീനിൽ വലിയ പാടാണ്, നമ്മൾ മസാല തേക്കുമ്പം വെളുവെളാ അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ, മസാലയൊന്നും പിടിക്കാതെ അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചങ്ങ് ഇരിക്കത്തേ ഉള്ളൂ. അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ചൊക്കെ ഇവിടെ റെഡിയായി. മീൻ പൊരിച്ചതുള്ളത് കൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുറച്ച് ഒരു മൂന്ന് അയല മീൻ എടുത്തിട്ട് വെട്ടാതെ പൊരിച്ചെടുത്തതാണ് കേട്ടോ, വീഡിയോയ്ക്ക് വേണ്ടി മാത്രം. തമ്പനയിൽ വെക്കുമ്പോൾ ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നാളെ കാണാം കേട്ടോ. ടാറ്റാ.